നമസ്തേ. ഡബിൾ ബാരലിലെ മറ്റൊരു എപ്പിസോഡുമായിട്ട് ഇന്ന് നിങ്ങളെ മുന്നിൽ വരുന്നത്. നമ്മുടെ നാടിന്ന് കേരളം വലിയ ഒരു അപകടത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. വല്ലാത്തൊരു ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നത്. പെട്ടെന്ന് രാത്രി എല്ലാവരും സാധാരണ രീതിയിൽ കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് തന്നെ രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണെന്ന് പറയപ്പെടുന്ന മരണം കടന്നു വരുന്നു. ഒരു രംഗബോധമില്ലാത്തവനാണ് അവൻ എന്ന് പറയാറുണ്ട്. അതായിരുന്നു അവിടെ നമ്മൾ കണ്ടത്. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളും ഒന്നും അറിയാത്ത ഒരുപാട് ആൾക്കാർ പെട്ടെന്നൊരു ദിവസം നമ്മളെല്ലാവരെയും വിട്ടുപിരിഞ്ഞങ്ങ് പോവുകയാണ്. പ്രകൃതി അങ്ങ് കൊണ്ടുപോവുകയാണ്. നമ്മളെ കയ്യിലുമുണ്ട് ഒരുപാട് തെറ്റ്. ആ തെറ്റുകൾക്ക് ചെയ്ത ആരൊക്കെയോ നമ്മളെ കാരണവന്മാർ ചെയ്തു വെച്ച ചില തെറ്റുകൾ കൊണ്ട് ഇന്നത്തെ ഒരു തലമുറ, ഒരു കുറച്ചാൾക്കാർ അത് അനുഭവിക്കേണ്ടി വരികയാണ്. പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ക്രൂരതക്ക് പ്രകൃതി തന്നെ തരുന്ന ചില ഒരു അടിയാണിതൊക്കെ. പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് നമുക്ക് പറയാം. അതാണ് കഴിഞ്ഞ ദിവസം ചൂരൽമലയിൽ ഉണ്ടായത്. ഇതൊക്കെ നമ്മുടെ പരിതസ്ഥിതി ശാസ്ത്രജ്ഞരായ മാധവ് ഗാഡ്ഗിലും മറ്റു വേറെ ശാസ്ത്രജ്ഞരൊക്കെ കേരളത്തിന് ഒരുപാട് തവണ ഇതിൻ്റെ സൂചന കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, അതിനെ കൊണ്ട് വളരെ കരുതിയിരിക്കണമെന്ന്. കരുതിയിരിക്കണമെന്നല്ല, കഴിഞ്ഞ 5 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ നമ്മളെ കേരളത്തിൽ ഈ മലയിടിച്ചിൽ കൊണ്ടും ഉരുൾപൊട്ടൽ കൊണ്ടൊക്കെ ഉണ്ടായി.
മഴക്കാലത്തൊക്കെ വയനാട് ഏരിയയിൽ പണ്ട് കാലത്തും ഇടക്ക് റോഡൊക്കെ ബ്ലോക്ക് ആവാറുണ്ട്, ഉരുൾപൊട്ടലുണ്ടാവാറുണ്ട്. പക്ഷേ ഇത്രത്തോളം മനുഷ്യക്കുരുതികൾ ഉണ്ടായ ഒരു ഉരുൾപൊട്ടല്, ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇപ്പൊ അടുത്ത കാലത്താണ്. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മൾ പ്രകൃതിയോട് കാണിക്കുന്ന ആ വികൃതി തന്നെയാണ്. പ്രകൃതിയെ തച്ചുടക്കുകയാണ്. അന്ന് അദ്ദേഹം ആ സാർ മാധവ് ഗഡ്ഗിൽ നമ്മളോട് പറഞ്ഞു, നമുക്ക് പറഞ്ഞു തന്നു, നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കൂ, നിങ്ങൾ ചെയ്യേണ്ട സംഗതികൾ ചെയ്യൂ, നിങ്ങളിങ്ങനെ ഈ പ്രകൃതിയെ വല്ലാതെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാനാവാത്ത വിധത്തിലുള്ള അപകടങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇതൊന്നും സംഭവിക്കാൻ ഇനി നൂറ്റാണ്ടുകൾ വേണ്ട. ഞാനും നിങ്ങളും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ 4-5 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ അപകടങ്ങളൊക്കെ കാണാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു സത്യമായി. ഇന്ന് 2013 ആണ് അദ്ദേഹം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ പേരിലൊക്കെ ചില കോൺഗ്രസിന്റെ ആ PT നമ്മളെ തോമസ് എന്ന് പറയുന്ന അദ്ദേഹമൊക്കെ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം ഇടുക്കി MP ആയിരിക്കുന്ന സമയത്ത് അയാള് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അവിടെ ഇതിനെപ്പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോൾ അവിടത്തേക്ക് പള്ളിയിലച്ചന്മാര്, വികാരികളും പള്ളിയിലച്ചന്മാര് കയറി ചെന്നുകൊണ്ട് വലിയ ഒരു സമരമാഹ്വാനം ചെയ്ത് ജനങ്ങളെ അവിടുന്ന് ആ മീറ്റിങ്ങിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് PT Thomas അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നത് ഒരു കഥയൊക്കെ ഉണ്ട്. കഥ മാത്രമല്ല, പിന്നെ അദ്ദേഹത്തിന്റെ ശവമഞ്ചവുമായി പള്ളിയിലച്ചന്മാര് വെറുതെ വേഷം കെട്ടിയിട്ട് മുന്നിൽ മറ്റേ മണിയൊക്കെ മുട്ടി മുന്നിൽ പോവുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിലുള്ള പള്ളിയിൽ അച്ഛന്മാര് തന്നെ ഒരു പ്രതീകാത്മകമായ ശവമഞ്ചം ഉണ്ടാക്കിക്കൊണ്ട് അയാളെ കുഴിയിലേക്ക് വെക്കുന്ന, PT തോമസിനെ കുഴിയിലേക്ക് വെക്കുന്ന ഒരു രംഗം ഒക്കെ പള്ളിയിൽ അച്ഛന്മാര് ചെയ്തു.
ആലോചിച്ച് നോക്കണം. അതൊക്കെ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, PT Thomas പറഞ്ഞു, ഈ മാധവ് ഗഡ്ഗിലിന്റെ ആ റിപ്പോർട്ട് പ്രകാരം ഉള്ള കാര്യങ്ങൾ നടത്തണം. അപ്പോ ഇവര് പള്ളിയിലച്ഛന്മാരന്ന് ഇത് ബിൽഡിംഗ് കെട്ടാൻ പാടില്ല, ബിൽഡിംഗ് പൊളിച്ചു പോകും, നിങ്ങളെ താമസം ഇല്ലാതാകും, നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല, നിങ്ങൾ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടും പോകേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. കാരണം ഇവർക്കൊക്കെ അവിടെ ഉള്ള പള്ളികളിൽ നിന്നാണല്ലോ ഉപജീവനം. അപ്പൊ അങ്ങനെയായി ഇത് മുന്നോട്ട് പോകണമല്ലോ. അതിനുവേണ്ടി മിഷനറികള് എല്ലാ മലയോര പ്രദേശങ്ങളും പിടിച്ചടക്കി കയ്യിൽ വെച്ചുകൊണ്ട് പള്ളികളൊക്കെ ഉണ്ടാക്കി അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ മതം മാറ്റിക്കൊണ്ട് ഒരു കൃഷി നടത്തി. ആ ഒരു കൃഷി നടത്തിയതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇന്ത്യ അനുഭവിക്കുന്നത്. അവിടെ മൃഗങ്ങൾക്ക് വരെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി. ആനകളൊക്കെ വയലന്റ് ആയിക്കൊണ്ട് ഇടുക്കി നഗരങ്ങളിൽ റോഡിലൂടെയൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങി, ജനങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ആ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറയ്ക്കുന്ന തരത്തിലുള്ള കയ്യേറ്റങ്ങളാണ് കാടുകളിൽ ഉണ്ടായത്. അവിടെ അങ്ങനെയുള്ള ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഉണ്ടായി, വീട് വെക്കലും പല കാര്യങ്ങളും നടന്നു. എന്തിന് നമ്മളെ സർക്കാർ ഇന്ന് ശബരിമല വരെ അങ്ങനെ ആക്കി തീർത്തുകൊണ്ടിരിക്കുകയല്ലേ? കാനനവാസനായ അയ്യപ്പനെ ഇന്ന് നഗരവാസനായ അയ്യപ്പൻ ഒരു നഗരത്തിൽ ജീവിക്കുന്ന ഒരു അയ്യപ്പനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോൺക്രീറ്റ് ടൗൺ ആക്കിക്കൊണ്ട് അയ്യപ്പനെ വരെ ഇന്ന് അങ്ങനെ ആക്കി ഒരു വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടെ ഇരുത്തിക്കൊണ്ട് സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ വരെ. അതുകൊണ്ടാണ് അവിടെയും സംഭവിച്ചല്ലോ. 2018 അവിടെയുണ്ടായ വെള്ളപ്പൊക്കം ഒക്കെ എന്താണ്? പമ്പയൊക്കെ കവിഞ്ഞൊഴുകി ജനങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷം ഉണ്ടായില്ലേ? അങ്ങനെ കാടുകളും മേടുകളൊക്കെ ഇവരിങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയല്ലേ? മൃഗങ്ങൾക്ക് സുഖമായി താമസിക്കേണ്ട കാടുകളിൽ മനുഷ്യന്മാർ കയറി താമസിക്കുക, അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കുക, കാടിനെ നശിപ്പിക്കുക, മണ്ണിനെയൊക്കെ ഇളക്കി വിട്ട്, അതുകൊണ്ട് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും. ഈ ഹിന്ദു മതത്തിലുള്ള ആൾക്കാർ എല്ലാത്തിനെയും പ്രാർത്ഥിക്കും. പക്ഷെ അവരെ എല്ലാവരും വിഡ്ഢികളാണെന്ന് പറയും. കാരണം മണ്ണിനെ പ്രാർത്ഥിക്കും, കല്ലിനെ പ്രാർത്ഥിക്കും, ഇലേനെ പ്രാർത്ഥിക്കും, പാമ്പിനെ കണ്ടാ പ്രാർത്ഥിക്കും. പ്രകൃതിയിലുള്ള സർവ്വ ചരാചരങ്ങളെയും പ്രാർത്ഥിക്കുന്ന ഒരു സംസ്കാരത്തിലൂടെയാണ് ഈ ഹിന്ദു മതത്തിൽപ്പെട്ടവരൊക്കെ വളർന്നു വന്നത്. അതിനെയൊക്കെ പുച്ഛമാണ്.
ആ പുച്ഛത്തിൻ്റെയൊക്കെ ഗുണമാണ് ഈ കാണുന്നത്. നമ്മളൊരു മല വെട്ടുമ്പോൾ, ഒരു കുന്ന് വെട്ടുമ്പോൾ, ഒരു മരം വെട്ടുമ്പോഴോ പ്രാർത്ഥിച്ച് ജപിച്ചുകൊണ്ടും പൂജിച്ചുകൊണ്ടും ഭൂമിയോട് ചോദിച്ചുകൊണ്ടൊക്കെ അത് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അതിനെയൊക്കെ പുച്ഛിച്ചു, അതിനെയൊക്കെ വിഡ്ഢികളാക്കി, അന്ധവിശ്വാസികളാക്കി. അങ്ങനെ അന്ധവിശ്വാസത്തിൽ നിന്ന് മറ്റൊരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾ ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. ഇന്ന് അനുഭവിക്കുമ്പോൾ നല്ല സുഖം തോന്നുന്നുണ്ടാവും, ഇനിയുമുണ്ടാവും. ഇനിയും ജനങ്ങൾ കണ്ടറിഞ്ഞില്ലെങ്കിൽ, ഇതിനെതിരെ ഈ കാണുന്ന ഇതൊക്കെ നിർത്തിവെച്ചില്ലെങ്കിൽ സ്വയം അനുഭവിക്കേണ്ടി വരും. ഇന്നൊക്കെ ചില നമ്മുടെ പത്രക്കാരൊക്കെ ആൾക്കാരെ കണ്ടിങ്ങനെ ചോദിക്കുക, ഒരാളെ കണ്ട് ഒരാളോടൊക്കെ ചോദിക്കുമ്പോൾ അയാളിങ്ങനെ എൻ്റെ വാപ്പ പോയി, എൻ്റെ ഉമ്മ പോയി, എൻ്റെ മകള് പോയി, എൻ്റെ മകൻ പോയി, എൻ്റെ ഭാര്യ അവിടെ കിടക്കുന്നുണ്ട്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ മരിച്ചു, ഏട്ടൻ മരിച്ചു, ഏട്ടൻ്റെ മക്കള് മരിച്ചു, അങ്ങനെ ഒരു വീട്ടിലൊക്കെ 16 പേരൊക്കെ മരിക്കുക. അയാളൊക്കെ ഇനി എങ്ങനെ ജീവിച്ച്, എന്തിനു വേണ്ടി ജീവിക്കും, എങ്ങനെ ജീവിക്കും എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ അന്തം വിട്ട്. അപ്പൊ നമ്മളെ പത്രക്കാരൊക്കെ ചെയ്യുന്നൊരു ക്രൂരത കൂടി ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുക. ആ കോലിന്റെ കഷ്ണവും പിടിച്ചിട്ട് പത്രക്കാരിങ്ങനെ പോകുക, എന്നിട്ട് ഈ മരണവാർത്ത മുഴുവൻ ഇങ്ങനെ അയാളെ കൊണ്ട് പറയിപ്പിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കുകയാണ്, അയാൾ നിങ്ങളോട് അവസാനമായി എന്തെങ്കിലും പറഞ്ഞോ? ഉമ്മയെ നിങ്ങൾ അവസാനമായി കണ്ടോ? നിങ്ങളെ മകളുമായി നിങ്ങൾ താലോലിച്ചോ? എന്നൊക്കെ കുത്തി കുത്തി ചോദിച്ച് ശവത്തിൽ ഇങ്ങനെ കുത്തിയിട്ട് ഈ ശവം തീനികൾ കഴുകന്മാരായി മാറുകയാണ് നമ്മളെ പത്രങ്ങൾ, നമ്മളെ മാധ്യമങ്ങൾ. അതൊക്കെ അതിനെതിരെയൊക്കെ ജനങ്ങൾ എന്താണ് പ്രതികരിക്കാത്തതെന്ന് തോന്നുകയാണ്. ഇന്ന് ഈ ക്യാമറക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആ ക്യാമറയിൽ കാണുന്നതിന്റെ ഒരു സുഖം എല്ലാവരും അനുഭവിക്കുന്നത് കൊണ്ടാണോ അതിനെ ചൂഷണം ചെയ്യുകയാണോ ഈ പത്രക്കാര് എന്ന് തോന്നുന്നു. അത് ചൂഷണം ചെയ്തുകൊണ്ട് ആ സങ്കടങ്ങളെ ജനങ്ങൾക്ക് വിറ്റ് ജനങ്ങളെ അവരെ എന്താ പറയണ്ട, TPR വർദ്ധിപ്പിച്ച് അവരിങ്ങനെ പിന്നെ ഞങ്ങളെ TV ആണ് വലുത്, ഞങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉത്സവമായി കൊണ്ടാടുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവം ഒരു അർജുനനെ ഇന്ന് അർജുൻ അവനെ മറന്നു. ഇപ്പൊ പുതിയൊരു കഥ കിട്ടി. അപ്പൊ അതിന്റെ വയ്യലാണ് പത്രക്കാർ. ഏതായാലും നമ്മളെ പറയുന്ന സംസാരം വഴിമാറി വേറെ എങ്ങോട്ടോ പോകണ്ട, നമുക്ക് തിരിച്ചു വരാം. നമ്മള് അങ്ങനെ മാധവ് ഗഡ്ഗിൽ പറഞ്ഞതും അതിനെയൊക്കെ തിരസ്കരിച്ചു. അതിനുശേഷം കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നു, അതിനെയും തിരസ്കരിച്ചു. അത് കഴിഞ്ഞ് ഓരോ സർക്കാർ വരുമ്പോഴും ഓരോ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഉണ്ടാക്കി, ഈ പറഞ്ഞ റിപ്പോർട്ടുകളിലൊക്കെ വെള്ളം ചേർത്തി വെള്ളം ചേർത്തി വെള്ളം ചേർത്തി റിപ്പോർട്ടുകളെ ഇങ്ങനെ ഇല്ലാതാക്കി ഇല്ലാതാക്കി ആർക്കും എന്തും ചെയ്യാമെന്നുള്ള ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തി. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിയായിരുന്ന ആളാണല്ലോ രാജു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെയുള്ള അനധികൃതമായ കാര്യങ്ങൾ ആൾക്കാരെ കുടിയൊഴിപ്പിക്കാനോ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റാനോ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷത്തിലാ ഉള്ളത്. കാരണം മതങ്ങളുടെ പിൻബലത്തോടു കൂടി ചെയ്തിട്ട് അവരുടെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് സർക്കാർ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായി കൊണ്ട് ഇങ്ങനെ ഒരുപാട് മരണങ്ങളെ, ഒരുപാട് ആൾക്കാരെ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ടി വന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. വെള്ളപ്പൊക്കത്തിന്റെ പേരിൽ, പിന്നെ ഈ മലയിടിച്ചൽ കൊണ്ടും ഇങ്ങനെയൊക്കെയുള്ള പല പല സംഗതികൾ. ഇനിയെങ്കിലും നമ്മുടെ സർക്കാരുകളും നമ്മുടെ ജനങ്ങളും പ്രകൃതിയെ ഒരുറ്റെങ്കിലും സ്നേഹിച്ച്, ഒരു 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 തുള്ളിയെങ്കിലും സ്നേഹിച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ ഇതിൽ നിന്നൊക്കെ ചെറിയ ഒരു രക്ഷ നേടാൻ നമുക്ക് സാധിക്കുമെന്ന് തോന്നുന്നു. അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കണം. നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ പിന്മുറക്കാർക്ക്, നമുക്ക് നമ്മുടെ ശേഷം വരുന്ന ഒരു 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 തലമുറക്ക് സുഖമായി ജീവിക്കാനുള്ള ഈ സമുച്ചയങ്ങൾ ഇങ്ങനെ കെട്ടി പൊന്തിച്ച് അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കഴിയുന്ന ആ ഒരു ഒരു രംഗം കൊണ്ടല്ലോ, അതൊക്കെ ഈ പ്രകൃതിനെ ഇങ്ങനെ തച്ചൊട്ടയ്ക്കുന്ന ആ ഒരു രംഗത്തിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ അവസരത്തിൽ എങ്കിലും പ്രതിജ്ഞയെടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഇങ്ങനെയൊന്നുമുള്ള സംസാരങ്ങൾക്കൊരു അവസരം തരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് നിർത്താം. നമസ്തേ.